സർജറി ചെയ്യുന്ന അന്ന് മുതൽ ഇന്നീ നിമിഷം വരെയും ജാസിയുടെ കൂടെ നിൽക്കുന്ന ആളാണ് ഞാൻ. ജാസിയുടെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പും ചെയ്ത് ജാസിയുടെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് ഉറച്ചു പറയാം ജാസിയുടെ സർജറി കഴിഞ്ഞു എന്ന്.
ഞാനൊരു കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജാസി കുട്ടിക്ക് ജന്മം നൽകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടില്ല ജാസി. ജാസി ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്നു ജാസി എങ്ങും പറഞ്ഞിട്ടില്ല. ഉണ്ടോ?
അല്ല, ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ജന്മം നൽകാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല.
ആണല്ല പെണ്ണല്ല അടിപൊളി വേഷം, ആ പെണ്ണായാൽ കാണില്ലേ പേരിന് നാണം. എന്താന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പെട്ടെന്ന് ഈ പാട്ടാണ് ഈ വീഡിയോ എടുക്കാൻ വന്നപ്പോഴത്തേക്ക് എൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യമേ തന്നെ പുറത്തേക്ക് വന്നത്. പ്രിയപ്പെട്ടവരെ, ആണുമല്ല പെണ്ണുമല്ല, ആണും പെണ്ണും കെട്ടതുമല്ല, ഇതിലൊന്നും പെടാത്ത ഒരു ജന്തുവിനെ പറ്റി നമുക്ക് കുറച്ചു നേരം ഒന്ന് സംസാരിക്കാം. ആ ജന്തുവിന്റെ പേരാണ് ജാസി. jasi ashi എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആളുകൾക്കൊക്കെ മനസ്സിലാവുമായിരിക്കും അല്ലയോ? ഏ അപ്പോൾ ഈ ജാസിയുമായി ബന്ധപ്പെട്ട് കുറച്ച് വീഡിയോ ക്ലിപ്പുകൾ എൻ്റെ വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്ത് കുറച്ച് മുമ്പ് എനിക്ക് അങ്ങോട്ട് അയച്ചു തന്നു. ആ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ വീഡിയോ ക്ലിപ്പുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ജാസിയുടെ തോന്നിയവാസത്തെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട് ആ വീഡിയോ ക്ലിപ്പുകളിൽ. കൂടാതെ ജാസിയെ എതിർക്കുന്ന ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളുണ്ടല്ലോ, അവർ തന്നെ ഈ ജാസി എന്ന് പറയുന്ന ആളുടെ തോന്നിയവാസങ്ങൾ ഇവരുടെ ഒന്നും ഞങ്ങളുടെ കൂട്ടത്തിൽ കൂട്ടാനേ കൊള്ളില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുന്ന കുറച്ച് ആളുകളൊക്കെ ഉണ്ടടേ. അതായത് ആണുങ്ങൾക്കും ഇഷ്ടമല്ല, പെണ്ണുങ്ങൾക്കും ഇഷ്ടമല്ല. ലൈക്ക് ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി, ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ഈ ഐറ്റം ഉണ്ടോയെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ആ കമ്മ്യൂണിറ്റിയിലുള്ളവർക്കും ഈ ഐറ്റത്തിനെ കണ്ണാ ഒരു മണി കണ്ടുകൂടാ. കാരണം ഇതിൻ്റെ പരിപാടികളൊക്കെ അങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ. ഇന്ന് പറയും ഗർഭിണിയാണെന്ന്, നാളെ പറയും അയ്യോ എൻ്റെ സർജറി കഴിഞ്ഞു എന്ന്, മറ്റന്നാ പറയും കൊച്ച് എം ബി ബി എസിന് പഠിക്കുക കേട്ടോ, അങ്ങനെയൊക്കെ ചെയ്തു കളയും ഈ ആന്റി. അങ്ങനെ ആന്റി എന്ന് പറയരുത്, അയ്യോ ക്ഷമിക്കണേ എല്ലാവരും. ഈ ജന്തു ഈ ജന്തു അങ്ങനെയൊക്കെ പറഞ്ഞു കളയും. ഒരു നാണോ മാനോ ഇല്ലാതെ Social Media വഴി തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞ് നടക്കുന്ന ഒരു ജന്തു. ഈ ജന്തുവിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ ഇനി നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. ഇതിനെയൊക്കെ സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മുടെ മോദിജിയൊക്കെ ഇടപെട്ടിട്ട് ഇതുപോലുള്ള ഇതുപോലുള്ള ചില ഐറ്റങ്ങളെയൊക്കെ നാട് കടത്തണം, അതാണ് ചെയ്യേണ്ടത്. നമ്മുടെ ട്രംപണ്ണൻ അവിടെ ചെയ്യുന്നുണ്ടല്ലോ, ട്രംപണ്ണൻ അവിടെ ഈ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി തന്നെ ഇല്ലാതെ ആക്കുക. ആ പരിപാടിയാ ട്രഞ്ചണ്ണൻ. വേണ്ട ട്രഞ്ചണ്ണൻ, ട്രംപണ്ണൻ ഇവിടെ വേണ്ട, ഇവിടെ ആണും പെണ്ണും മതി, വേറെ ഒന്നും വേണ്ട ഇവിടുന്ന് പൊക്കോ. അതാണ് ട്രംപണ്ണന്റെ മൂഡ്.
ഒരുപാടൊന്നും ഇല്ലെങ്കിലും ചെറിയ രീതിയിൽ ട്രംപണ്ണനോട് ഞാൻ യോജിക്കുന്നുണ്ട് ഈ പരിപാടിക്ക്. അതായത് എനിക്കും വലിയ താല്പര്യമൊന്നുമില്ല ഈ ഒരു ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയോട്. അതെൻ്റെ പേഴ്സണൽ അഭിപ്രായം മാത്രമാണ്. ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടാൻ കേട്ടോ, ഒരു തെറ്റുമില്ല അതിനകത്ത്. നിങ്ങളുടെ എല്ലാവരുടെയും പേഴ്സണൽ ഇഷ്ടമാണ്. ഒന്നെങ്കിൽ ആണായിരിക്കണം, ഇല്ലെങ്കിൽ പെണ്ണായിരിക്കണം. ഇല്ലെങ്കിൽ ഓക്കെ, ചില ആളുകൾ പറയുന്ന കണക്ക് ട്രാൻസ്ജെൻഡേഴ്സ് ഓക്കെ അവരും ഉണ്ടായിക്കോട്ടെ. പക്ഷെ ഇതിനകത്തൊന്നും പെടാതെ ഭാവിയിൽ വളർന്നു വരാൻ പോകുന്ന കുട്ടികൾക്ക് അവരെ അവരെ വഴി തെറ്റിക്കാൻ വേണ്ടി ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ജാസിയെ പോലുള്ള ആളുകൾ എന്തായാലും ഈ നാട്ടിൽ വേണ്ട. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ഒരു വ്യക്തി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് കേൾക്കാം, എന്നിട്ട് ബാക്കി
ജാസിയോടൊന്നും പറയാനില്ല, എനിക്ക് ആശയോടാ ചോദിക്കാനില്ല. എടാ നിനക്ക് നിനക്ക് നാണമില്ലേടാ? നിനക്ക് വല്ല പണിക്കും പോയി ജീവിക്കടാ. നീ എന്തിനാടാ ഈ കള്ളത്തരത്തിനൊപ്പിച്ച് ഒന്ന് തുള്ളാൻ നിൽക്കുന്നേ? എനിക്കൊരു കാര്യം മനസ്സിലായി, നിനക്ക് മേലാണെങ്കിൽ പണിയെടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നീ ഇതിന്റെ വാലും തൂങ്ങി നടക്കുന്നത്. പാർട്ട്ണറൊക്കെ ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റി ട്രാൻസിൽ കുറെ ആൾക്കാർക്ക് പാർട്ട്ണറൊക്കെ ഉണ്ട്. അവര് ശരി നല്ലതാണെന്ന് ചോദിച്ചാൽ നല്ലതൊന്നും അല്ലായിരിക്കാം, പക്ഷെ പണിയെടുക്കുന്നതിന്റെ ഒരു വീതം കൊടുത്ത് അവരെ നോക്കുന്നുണ്ട്. നിന്നെ പോലെ രാവിലെ വോട്ടിട്ട് ഈ ഊള പരിപാടിക്ക് നടക്കുമല്ല എപ്പോ നോക്കിയാല്. എനിക്ക് നിന്നോടാ ചോദിക്കില്ല, എനിക്ക് ജാസിയോട് പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് അതിന് മീഡിയ പ്രാന്ത് കയറി തലയ്ക്ക് വെളിവില്ലാതെ നടക്കുക, കള്ളത്തരം കൊണ്ട് ജീവിക്കുന്നത്. എനിക്ക് ഈ ജാസിനെ അവരെ ഉപ്പ ഈ കള്ളവെടിക്കകത്തെങ്ങാനും ഉണ്ടാക്കിയതാണോ? കാരണം വായെടുത്താ കള്ളമല്ലാതൊന്നും പറയത്തില്ല, കള്ളവും കള്ളത്തരവും മാത്രം കാണിച്ച് ജീവിക്കുന്ന ഒരാള്. ഈ ജാസിയുടെ ഉപ്പ കാണുമ്പോൾ വേണമെന്ന് ചോദിക്കണം, നിങ്ങൾ കള്ളവെടി വെച്ചുണ്ടാക്കിയതാണോ എന്ന്. നേരായ മാർഗത്തിലുണ്ടായതാണെങ്കിൽ ഇത്രയും കള്ളം നിലനിൽപ്പിന് വേണ്ടി കള്ളം പറയും. പക്ഷെ ഇമാതിരി ഇമാതിരി തന്തയില്ലായ്മ പിടിച്ച കള്ളത്തരമൊക്കെ ഇത് ആദ്യമായിട്ടാ പറയുന്നേ. ഒന്നെങ്കിലും ഒരു കാര്യം പറയുമ്പോ അത്
ബാക്കി കേൾക്കാമേ. ജാസി എങ്ങനെയാ ഉണ്ടായതെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ജാസിയുടെ പിതാശ്രീ അദ്ദേഹം എവിടെയെങ്കിലും ഇരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ഈ പുള്ളിയൊക്കെ പറയുന്നത്? പുള്ളിയൊക്കെ എന്ത് ചെയ്യാൻ പറ്റും? പുള്ളിയൊക്കെ സത്യം പറഞ്ഞാൽ എന്തിനാ നമ്മൾ പറയുന്നത്? ചില ആളുകൾ ചില കമന്റ് ബോക്സിൽ ചോദിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, ഈ ഐറ്റത്തിനൊക്കെ ഉണ്ടാക്കിയവനെ വേണം കൈ കിട്ടിയ രണ്ടെണ്ണം. എന്ത് പറയും, എന്ത് ചെയ്യാനാ ആ മനുഷ്യനൊക്കെ? നമുക്കറിയത്തില്ല പുള്ളി ഏതാണോ എവിടെയാണെന്നോ. പുള്ളിയൊന്നും ഒരിക്കലും എന്തായാലും രംഗപ്രവേശനം നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നാണക്കേടാ, നാണക്കേടാ. ഈ ഐറ്റത്തിന്റെയൊക്കെ തന്തയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാണക്കേടായിരിക്കും. മനസ്സിലായില്ലേ? എന്ത് തോന്നിവാസം കാണിക്കുന്ന ഒരുത്തരാണെങ്കിലും പോട്ടെ, അവനൊരു ആണാണ്, എൻ്റെ മോനാണെന്ന് പറയാം. ഇല്ലെങ്കിൽ ഒരു പെങ്കൊച്ചാണ് കാണിക്കുന്നതെങ്കിൽ ഒരു അച്ഛൻ വന്നിട്ട് പറയാം എൻ്റെ മോളാണ് അതെന്ന് പറയാം. ഇവന്റെ കാര്യത്തിൽ എന്തോ പറയും ആ മനുഷ്യൻ വന്നിട്ട്, ഏ എന്തോ പറയും. അല്ല എനിക്ക് അറിയാൻ പാടില്ല എൻ്റെ ചോദിക്കുക, എന്ത് പറയും? ഓരോരോ ജന്മങ്ങൾ അല്ലേ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ. പിന്നെ ആശയെ പറ്റി പറയുന്നത് ഞാനും പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, ഇവന് ജോലി എന്ത് എന്തെങ്കിലും ഉണ്ടോ? ഇടയ്ക്ക് ഇവർ രണ്ടുപേരും ദുബായിലെങ്ങാണ്ടൊക്കെ അല്ലായിരുന്നു? അത് കഴിഞ്ഞിട്ട് ഇവിടെ ഈ കോട്ടിട്ട് നടക്കുന്ന മാത്രമേ ഞാൻ കാണാറുള്ളൂ. വേറെ എന്തെങ്കിലും പരിപാടിയുണ്ടോ? എന്തെങ്കിലും അവൻ മൊഴിഞ്ഞാലല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അവന്റെ വായിക്കാത്ത പഴം തള്ളി വെച്ചേക്കുവാണല്ലോ. ജാസിക്ക് മാത്രമല്ലേ നാക്കുള്ളൂ, ജാസിയുടെ നാക്ക് മാത്രമേ പണിയെടുക്കത്തുള്ളൂ എപ്പോഴും.
അല്ല, ഈ അവൻ ഒരിക്കലെങ്കിലും അവന്റെ വാ തുറന്ന് മര്യാദയ്ക്കൊന്നും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, ഇവൻ എന്താടി ഒന്നും മിണ്ടാത്തത്? ഏ ഈ ഈ ചാസിയുടെ എന്തെങ്കിലും ഇരുപത്തിനാല് മണിക്കൂറും അവന്റെ അണ്ണാക്കിൽ ഇങ്ങനെ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടോ? അറിയാൻ പാടില്ല. നമുക്ക് ബാക്കി കേട്ടാലോ.
കൃത്യമായിട്ട് പറയാൻ പഠിക്കണം, അല്ലെങ്കിൽ ഇത് പറയാൻ നിൽക്കരുത്. നീ വളരെ ഹൈഡ് ചെയ്ത് അവിടെ ഇവിടെ തൊടാതെ നീ സംസാരിക്കുന്നോണ്ടാണ്. അതൊക്കെ വിട്ടേക്ക്, ജാസിയുടെ കാര്യം ജാസി നോക്കിയോട്. എനിക്ക് ആശയോടാ ചോദിക്കാനുള്ളത്, എടാ നിനക്ക് നാണോ മാനമില്ലടാ ജന്തു? നീ ഇവന്റെ നീ വീട്ടിൽ പോകാത്തതിന്റെ കാര്യം എനിക്ക് മനസ്സിലായി. നിന്റെ വീട്ടുകാർ വിളിച്ചിട്ട് പോലും. നീ മിടുക്കനാണെങ്കിൽ നീ ആണായിട്ട് നീ ആണുങ്ങളുടെ വില കളയാ, നീ ബൈസെക്ഷൽ ആണല്ലേ പറയുന്നേ. അപ്പൊ നീ എന്താ ചെയ്യേണ്ടത്? നീ അതിനെ വിളിച്ചോണ്ട് വീട്ടിൽ പോ അല്ലേ? ഇല്ലെങ്കിൽ നീ വീടെടുത്ത് നിന്റെ ചെലവ് ജീവിക്കാൻ നോക്ക്. അല്ലാതെ ഈ ഊള പരിപാടിക്ക് നിന്ന് ഇനി എവിടെയായാലും വെച്ച് കണ്ട എന്റെ പൊന്നു മോനെ ആശി നിന്നെ ഈ വാരിച്ചിട്ട് ഇടിച്ചു കൂട്ടിയിട്ട് ഇടിക്കും. മനസ്സിലായോ? ഒരു ദാക്ഷിണ്യമില്ല. നീയും കൂടെ നീയൊക്കെ കൂടി ഈ വഷളാക്കുന്നത് കൊണ്ടാണ് ആ വട്ടി ഈ പ്രാതള കിടന്ന് നടക്കുന്നത്. മര്യാദ പാർട്ട്ണർ ആണെങ്കിൽ തെറ്റ് ചെയ്യുമ്പോൾ തെറ്റാന്ന് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് വേണം, അതിനുള്ള ഉറപ്പ് വേണം. അതില്ലെങ്കിൽ പിന്നെ ഈ പരിപാടിക്ക് നിൽക്കരുത്. മനസ്സിലായല്ലോ? സത്യമായിട്ടും ആശി ഞാൻ നിനക്കട്ടേ തരുവുള്ളൂ. വളച്ചു കൂട്ടിയിട്ട് ഇടിക്കും നിന്നെ, മനസ്സിലായോ? പൊതു വഴി ചുറ്റി ഇടിച്ചു കൂട്ടും നിന്നെ
ആശി മോനെ കേട്ടല്ലോടാ, ഭീഷണിയാ നിനക്ക്, ഇടിച്ചു കൂട്ടുമെന്നാ പറഞ്ഞിരിക്കുന്നത് ചേച്ചിമാരൊക്കെ നിന്നെ. ഉം ട്രാൻസ്ജെൻഡർ ചേച്ചിമാരൊക്കെ ഉണ്ടല്ലോ, നിന്നെ കിട്ടിക്കഴിഞ്ഞാ മോനെ സെഞ്ചിടും സെഞ്ചിടും. പക്ഷെ പൊന്നാൻറ്റി ഒരു കാരണവശാലും ചാസിയുടെ ദേഹത്തോട്ട് കൈ വെക്കല്ലേ. അഞ്ച് മാ അറിയാലോ, ഈ കഴിഞ്ഞ മാസം പറഞ്ഞത് അഞ്ചെന്നാ, അടുത്ത മാസം ചിലപ്പം പെട്ടെന്ന് തന്നെ ഒമ്പതാവും. ചിലപ്പം കൊച്ചു എം ബി ബി എസിന് പഠിക്കുകയാണെന്ന് വരെ പറഞ്ഞു കളയും. അങ്ങനത്തെ ഐറ്റത്തിന്റെ ദേഹത്തൊന്നും കൈ വെക്കല്ലേ, വേറെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് പെടുത്തിക്കളയും നിങ്ങളെ. നിങ്ങളൊന്നും ട്രാൻസ്ജെൻഡർ അല്ല, ഞാൻ മാത്രമാണ് കേരളത്തിലെ ട്രാൻസ്ജെൻഡർ എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കളയും. സർജറി ചെയ്ത ട്രാൻസ്ജെൻഡർ അത് ഞാൻ മാത്രമാണ് എന്നൊക്കെ പറയും. ഇല്ലെങ്കിൽ മറ്റേ കയ്യിൽ കിടക്കുന്ന വാച്ചുണ്ടല്ലോ, വാച്ച് മൂന്ന് ലക്ഷം രൂപയുടെ വാച്ച്, ഡ്യൂപ്ലിക്കേറ്റ് വാച്ച്, ഏ അത് അടിച്ചു മാറ്റാൻ വേണ്ടി നിങ്ങളൊക്കെ വല്ലതും ചെയ്തെന്നൊക്കെ പറഞ്ഞു കളയും കേട്ടോ. അങ്ങോട്ടൊന്നും പോവല്ലേ ആശിയെ. പിന്നെ ഞാൻ ഇതാ ആലോചിക്കുന്നത്, എടാ അവന്റെ ബാക്കി.
ഞാനൊക്കെ. ഞാനെന്നല്ല, ഞങ്ങൾ കുറെ പേര്. മനസ്സിലായോ? പറഞ്ഞാൽ നീ ഇനി എന്റെ നെഞ്ചത്തോട്ട് കയറാൻ വരണം, വന്നിട്ടും കാര്യമില്ല. നിന്നെക്കാട്ടിലും ഉറപ്പും ശൗര്യവും എനിക്കുണ്ട്, അതെനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ട് പറയാം, നേരം വെളുക്കുമ്പോ തുടങ്ങി പിന്നെ നാട്ടുകാരോട് നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ ഇവന്റെയൊക്കെ ഈ കള്ളത്തരത്തിന്റെ തെളിവ് അന്വേഷിച്ച് നടക്കാനായിട്ട്? ഈ ഈ ജാസി എന്ന് പറയുന്ന ജന്തു, ഓഹ് എന്റെ വായിൽ അങ്ങനെ സോ ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ അങ്ങനെ വിളിച്ചാൽ എനിക്ക് സോറി. കാരണം അവൻ പറയുന്നത് അങ്ങനെയാണ്. I D card എടുത്തൊരു ട്രാൻസ്ഫോമർ ആയി പോയില്ലേ, വേറെ വഴിയൊന്നും ഇല്ല, അതുകൊണ്ട് പറയുന്നതാ. നീ ആ നീ ഈ റീച്ചിന് വേണ്ടിയാ നീ കളിക്കുന്നുണ്ടെങ്കിൽ നീ ഗേ ആയിട്ടിരുന്നപ്പോഴും നീ ഈ പറയുന്ന പഴയ ആൾക്കാർ പറയുന്ന ഗുണ്ടനായിരുന്നപ്പോഴും എല്ലാം നിനക്ക് റീച്ച് ഉണ്ടായിരുന്നു. പിന്നെ നീ ഈ റീച്ചിന് വേണ്ടി ഈ ഈ കൊള്ളരുതായ്മയൊക്കെ വിളിച്ച് മറ്റ് കമ്മ്യൂണിറ്റീസിനെ ബുദ്ധിമുട്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ഇനി ജാസി നീ പറഞ്ഞ ഇടി വാങ്ങിക്കാൻ പോകുന്ന ആശിയാ നിരത്തി ഇട്ടിടിക്കും. മനസ്സിലായല്ലോ?
ഉള്ള കാര്യം നീ വേണമെങ്കിൽ ഇതിന്റെ പേര് എന്ത് വേണമെങ്കിലും ചെയ്തോ, നീ കേസ് കൊടുക്കാൻ ഒരു കേസ് കൊടുക്ക്. എന്നാലും ആശിക്ക് ആരെങ്കിലും തരാൻ പോകുന്നത് എവിടെയെങ്കിലുമൊക്കെ വെച്ച് കിട്ടും.
അശി മോനെ, നീ സൂക്ഷിക്കണം കേട്ടോ, നീ സൂക്ഷിക്കണേ. ചാസിമോൾ ഓരോന്നൊക്കെ ഇങ്ങനെ വിളിച്ചു പറഞ്ഞങ്ങ് നടക്കും, ലാസ്റ്റ് ഇടിമൊത്തം കിട്ടാൻ പോകുന്ന നിനക്കായിരിക്കും. എന്താണെങ്കിലും ഇപ്പൊ ഈ ആന്റി കുറച്ച് കഥകളൊക്കെ പറയുന്നുണ്ടല്ലോ, ഈ ആന്റിയൊക്കെ മോശക്കാരിയാണെന്നാ നമ്മുടെ ചാസുമോള് ചാസുമോളെന്ന് നമ്മുടെ ജാസി പറയുന്നത്. ജാസിയെ ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് തന്നെ ജാസിയുടെ ഒരു മെന്റാലിറ്റി വെച്ചിട്ട് she is the only trans woman who have got operated. അതാണ് അവളുടെ ഒരു മോഡ്, മനസ്സിലായില്ലേ? ഞാൻ മാത്രമാണ് കേരളത്തിലുള്ളതിനകത്ത് ഞാൻ മാത്രമാണ് ഏറ്റവും നല്ല ട്രാൻസ് ട്രാൻസ്ജെൻഡർ എന്നൊക്കെയല്ലേ, ട്രാൻസ് വുമൺ എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ നമുക്കറിയാൻ സാധിച്ചത് അവള് മൊത്തത്തിലൊന്നും പെണ്ണായിട്ടൊന്നും ഇല്ലടേ. പിടികിട്ടിയോ? മേൽഭാഗമൊക്കെ ഓക്കെ, താഴത്തേക്കൊന്നും ഇല്ല എന്നാ പറയുന്നത്. വേണ്ട, നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, നമ്മളൊന്നും പറയുന്നില്ലേ. പക്ഷെ ഈ ഐറ്റങ്ങളോടൊന്നും നമുക്ക് എനിക്ക് താല്പര്യമില്ല. ഇവിടുന്ന് മൊത്തത്തിൽ ഇതിനെയൊക്കെ തുടച്ച് നീക്കണമെന്ന് ഉള്ളൊരു മെന്റാലിറ്റി ഉള്ള ഒരുത്തനാണ് ഞാൻ. എനിക്ക് പിന്നെ അവരാരും ഉപദ്ര ഇപ്പൊ ട്രാൻസ്ജെൻഡേഴ്സിനെ ആണെങ്കിൽ പോലും ഉപദ്രവിക്കുന്നതോട് ഞാൻ യോജിക്കുന്നില്ല. ചിലവന്മാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്, ഈ വഴിയിലൊക്കെ അവർ നിൽക്കുമ്പോൾ അവരെ തല്ലുക, പിടിക്കുക, ചവിട്ടുക. ഒരു കാരണവശാലും ഞാൻ യോജിക്കത്തില്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, അവർ മനുഷ്യ ജന്മങ്ങളാ, മനസ്സിലായില്ലേ? അതൊന്ന് ആലോചിക്കണം അവരെ ഉപദ്രവിക്കുന്നതിന് മുമ്പ്. പക്ഷെ അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ നാട്ടിൽ വേണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, താല്പര്യവുമില്ല. ജാസി ഇനിയും പറയുന്നൊരു കാര്യമുണ്ട്, ഒന്ന് കേട്ടോ.
ഈ കമ്മ്യൂണിറ്റിയിൽ കുറെ ആൾക്കാരുണ്ട്. കമ്മ്യൂണിറ്റിനെ താഴ്ത്തി കെട്ടുന്ന, കമ്മ്യൂണിറ്റിനെ ഭയങ്കര മോശമായിട്ട് ഒരാൾ വളർച്ച എങ്ങനെയെങ്കിലും വളർന്ന് പോയിക്കോട്ടെ. എന്തിനാണ് ഇത്ര വലിയ അഹം ഒരു ഇത് കുശുമ്പ് എന്തിനാണ്? ആരെങ്കിലും വളർന്നോട്ടെ, ഏതെങ്കിലും കമ്മ്യൂണിറ്റി വളർന്നോട്ടെ, ഏത് കമ്മ്യൂണിറ്റി എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. നിങ്ങൾക്കൊക്കെ എന്താ പ്രശ്നം? നിങ്ങൾക്കൊക്കെ അത് എന്ത് പ്രശ്നം ഉണ്ടാക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല.
കമ്മ്യൂണിറ്റി അല്ലേ, കമ്മ്യൂണിറ്റി. എടി ഇല്ലടി നിന്നെ, സോറി സോറി, വീണ്ടും വീണ്ടും ക്ഷമിക്കുക, ആ എടി എന്നൊന്നും വിളിക്കാൻ പാടില്ല. ജന്തു ജന്തു, നിന്നെ പോലുള്ള തോന്നിയ രീതിയിൽ നടക്കുന്നതിനെയൊക്കെ ഞങ്ങൾ ഇവിടെ അങ്ങ് പ്രൊമോട്ട് ചെയ്ത് വിടാം. എന്നിട്ട് ഈ നാട്ടിൽ ആണും പെണ്ണും ഇവര് മാത്രം പോരാ, ട്രാൻസ്ജെൻഡേഴ്സ് ഉണ്ടാവാം, പിന്നെ നിന്നെ പോലുള്ള പല ഫ്രണ്ട് മാത്രം ചെയ്ത് താഴെ മാത്രം ചെയ്ത് ഈ നാട്ടിൽ നിന്ന് പോകാമോ? ഈ നാട്ടിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾ നിന്നെയൊക്കെ കണ്ട് പഠിച്ച് വഴിതെറ്റി പോരുത് എന്നൊരാഗ്രഹം എനിക്കുണ്ട്. സീരിയസ്ലി ഞാൻ പറഞ്ഞതിനകത്ത് യോജിക്കുന്ന കുറച്ച് പേരെങ്കിലും കാണത്തില്ലേ? കുറച്ച് പേരെങ്കിലും ഒന്ന് പറയണേ, ഇതിനെപ്പോലൊന്നും ആവരുത് എന്ന ആഗ്രഹം ഒരു ഒരു ആഗ്രഹം എനിക്കുണ്ട്. ചിലപ്പോൾ നമുക്ക് മുന്നോട്ട് പോകുന്തോറും ഈ ജനിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഓക്കെ എൻ്റെ ഇഷ്ടം ഇതാണ്, എനിക്ക് ഇങ്ങനെ അങ്ങ് പോകാം എന്നുള്ളൊരു ചിലപ്പോൾ ഹോർമോണിൻ്റെ ഒരു പ്രശ്നവും കാണത്തില്ല. ചിലപ്പോൾ ഇങ്ങനെയുള്ള ഓരോ കാട്ടുവൃത്തരമൊക്കെ കണ്ടിട്ടായിരിക്കാം ഓക്കെ എന്നും പറഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ തീർന്നോ? ഏ എത്ര പിള്ളേരുടെ ജീവിതം ഇല്ലാതാവും ഇല്ലേ? ഞാൻ പറഞ്ഞതിനകത്ത് തെറ്റുണ്ടോ? എനിക്ക് ഈ ഈ വൃത്തിയായിട്ട ഐറ്റത്തിനോടൊന്നും യോജിക്കാൻ എനിക്ക് ഒരു രീതിയിലും പറ്റുന്നില്ല. എന്നിട്ട് ഏത് കമ്മ്യൂണിറ്റിയുടെ കാര്യം, നീ ഏത് കമ്മ്യൂണിറ്റിയിലുള്ളേ? നീ ഏതെങ്കിലും കമ്മ്യൂണിറ്റിയിലുണ്ടോ? നിന്നെ ഏതെങ്കിലും കമ്മ്യൂണിറ്റി അടുപ്പിക്കുമോ? എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക.
ഇതിനെയൊക്കെ ഏതെങ്കിലും കമ്മ്യൂണിറ്റി, ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റി പോലും ഇതിനെയൊക്കെ എടുക്കുമോ? എടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നാശം അവിടെ തുടങ്ങിയെന്നേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് അടുത്ത ഈ ഈ തേത്തി ഭയങ്കര തുന്തറിയാണ്, ഇവളാണ് സെറി എന്ന് പറഞ്ഞു വരുന്ന വേറൊരു ഐറ്റം ഉണ്ട്. നമുക്ക് ആ ഐറ്റത്തിനെ ഒന്ന് കാണാം ഇനി.
സർജറി ടൈമിൽ ശ്രീലക്ഷ്മി കൂടെ ഉണ്ടായിരുന്നില്ലേ ജാസിയുടെ?
ആ, ഞാൻ കൂടെ ഉണ്ട്. സർജറി ചെയ്യുന്ന അന്ന് മുതൽ ഇന്നീ നിമിഷം വരെ ജാസിയുടെ കൂടെ നിൽക്കുന്ന ആളാണ് ഞാൻ. ജാസിയുടെ എല്ലാ കാര്യങ്ങളും ഹെൽപ്പും ചെയ്ത് ജാസിയുടെ കൂടെ നിൽക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് ഉറച്ചു പറയാം ജാസിയുടെ സർജറി കഴിഞ്ഞു എന്ന്.
ഞാനൊരു കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്നു എന്നുള്ള രീതിയിൽ ആ ജാസി പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ജാസി കുട്ടിക്ക് ജന്മം നൽകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടോ? അങ്ങനെ പറഞ്ഞിട്ടില്ല ജാസി. ജാസി ഒരു കുട്ടിക്ക് ജന്മം നൽകാൻ പോകുന്നു ജാസി എങ്ങും പറഞ്ഞിട്ടില്ല. ഉണ്ടോ?
അല്ല, ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ജന്മം നൽകാൻ പോകുന്നു പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. ചിലപ്പോ ജാസി നാളെ ഒരു കുഞ്ഞിനെ എവിടുന്നേലും എടുത്തു വളർത്താനായിരിക്കും. അങ്ങനെ പല തീരുമാനങ്ങൾ കാണും ജാസി.
ഇവളേത് ചാനലിനാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത്? യൂണിവേഴ്സൽ അല്ലേ? ആ ഫ്രണ്ട് ഇരിക്കുന്ന ആ ഒരു ആങ്കർ പയ്യൻ, അവിടെ മോനെക്കാ വേണ്ട, ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ അല്ലേ? ശരി, അങ്ങനൊന്നും അങ്ങനൊന്നും പറയരുത്, I am really sorry. പക്ഷെ ഇതിനൊക്കെ വിവരവും വിദ്യാഭ്യാസവും ബോധമുണ്ട്? എനിക്ക് അത്ര ചോദിക്കാനുള്ളൂ. പറയുന്നത് കേട്ടോ, ജാസി പ്രഗ്നന്റ് ആണെന്നേ പറഞ്ഞിട്ടുള്ളൂ. ജാസി ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോവാണെന്ന് പറഞ്ഞിട്ടുണ്ടോ എന്ന്? എടി മോളെ, അത് രണ്ടും ഒന്നല്ലേ? ഏ വിവരമില്ലാത്തവളെ വിവരമില്ലാത്തവളെ നിന്നോട് എനിക്ക് അത്ര ചോദിക്കാനുള്ളൂ. അത് രണ്ടും ഒന്നല്ലേ? പ്രഗ്നന്റ് എന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥം? ഏ ഒരു കുഞ്ഞ് വയറ്റിനകത്തുണ്ട് എന്നാണ് അതിന്റെ അർത്ഥം, മനസ്സിലായില്ലേ? അപ്പൊ പിന്നെ ആ കൂടുതൽ വല്ലതും ഞാൻ പറയണോ പ്രിയപ്പെട്ടവരെ? കേട്ടല്ലോ, ഇത്രയും കേട്ടാ പോരെ നിങ്ങൾക്ക്? കൂടുതൽ ഞാൻ ഇനി ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണു പോകും. അങ്ങനെ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിയാവത്തില്ല. അതുകൊണ്ടാണ് പറയരുത്. മാക്സിമം കൺട്രോൾ ചെയ്ത് വായിന്ന് തെറിയൊന്നും പറയാതെ ഈ ഒരു വീഡിയോ ചെയ്യണമെന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ എൻ്റെ വായിന്ന് വേറെ എന്തെങ്കിലുമൊക്കെ വീഴും. ജാസിയുടെ കൂടെ ഉണ്ടായിരുന്നതാന്ന് സർജറി സമയത്ത്. ആ അവരാ പറയുന്നത്, ഞാനുണ്ടായിരുന്നു സർജറി സമയത്ത്, ഞാനുണ്ടായിരുന്നു. ആ ജാസി പ്രഗ്നന്റ് ആണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ പോവാണെന്ന് പറഞ്ഞിട്ടില്ലല്ലോ എന്ന്. മോളെ, അച്ഛനുണ്ടോ? അത്ര എനിക്ക് ചോദിക്കാനുണ്ടോ. അച്ഛനുണ്ടോ? അതോ മോക്ക് പപ്പ പപ്പ ഇല്ലേ? ഏ കൂടുതലൊന്നും ഞാൻ ചോദിക്കണ്ടല്ലോ. ബാക്കി
അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെയാ പറ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി.
അങ്ങനെയല്ലല്ലോ അവര്, അങ്ങനെയല്ല.
നമ്മുടെ സമൂഹം പച്ചയ്ക്ക് മനുഷ്യരെ തിന്നുന്ന സമൂഹമാണ്. ആരും ഒന്നും അംഗീകരിക്കില്ല. ഈ തുണി പൊക്കി കാണിച്ചു എന്ന് പറയുന്ന വ്യക്തി രണ്ടായിരത്തി ഇരുപത് മുതൽ ജാസിയുടെ ഫ്രണ്ടാണ്. രണ്ടായിരത്തി ഇരുപത് മുതൽ ജാസിക്ക് മെസ്സേജ് അയക്കുകയും കോള് വിളിക്കുകയും പരസ്പരം അവർ നല്ല ഫ്രണ്ട്ഷിപ്പിൽ നിൽക്കുന്ന രണ്ടാൾക്കാരാണ്. ഇപ്പൊ എന്നെ പോലെ തന്നെ. അപ്പൊ ജാസി സർജറി ചെയ്ത ഭാഗങ്ങളും ജാസിയുടെ ശരീരഭാഗങ്ങളും ഒക്കെ സർജറി ചെയ്തതിന് ശേഷം ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ഡ്രസ്സ് മാറി എടുക്കുന്നത്. അപ്പൊ ഞാൻ കാണുന്നുണ്ടത്. അപ്പൊ എന്നെ എത്ര മാ ആ എന്നെ എന്നെ കാണിച്ചു തരുന്നില്ല, ഞാനാണ് ജാസിയുടെ കൂടെ നിന്ന് ജാസിയുടെ കാര്യങ്ങൾ കെയർ ചെയ്യുന്നത്.
അപ്പൊ ശ്രീലക്ഷ്മിക്ക് കാണിച്ചു തന്നില്ലേ?
അപ്പോൾ എന്നെ എത്രമാത്രം ജാസി വിശ്വസിക്കുന്നു, അതുപോലെയാണ് എന്നേക്കാൾ മുന്നേ പരിചയപ്പെട്ടയാണ് ഈ പറയുന്ന വ്യക്തി. രണ്ടായിരത്തി ഇരുപത് മുതൽ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് ഒന്ന് കാണിച്ചതാണ് പുള്ളി. അല്ലാതെ തുണി ഊരി കാണിച്ചു, തുണി പൊക്കി കാണിച്ചു, വൈറലാകാൻ വേണ്ടി എന്തൊക്കെയാ പറ അതാണ് ഞാൻ പറഞ്ഞത്, എവിടെയോ കിടക്കുകയായിരുന്നു, പുറ പുറലോകം കാണാതെ കുറച്ച് നാളുകൊണ്ട് കിടക്കുകയായിരുന്നു, പബ്ലിക് വരാനൊന്നും കണ്ടന്റ് ഇല്ലാതെ കിടക്കുകയായിരുന്നു.
അങ്ങനെയല്ലല്ലോ അവര്, അങ്ങനെയല്ലല്ലോ അവര്.
അപ്പൊ ഒരു സംഭവം അങ്ങ് കിട്ടി വൈറലാവാൻ വേണ്ടിയിട്ട്.
ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് കാണിച്ചതാണ് അല്ലയോ? ഏ സൂപ്പറാ. നാണമുണ്ടോ ഇത് പറയാൻ? അത്രേ എനിക്ക് ചോദിക്കാനുള്ളൂ. നാണമുണ്ടോ ഇത് പറയാൻ? ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്ത് കാണിച്ചതാണ്. ഹെലനെ അതാണ് പറയുന്നത്. ഹെലൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തല്ലോ, ഹെലനെ വിളിച്ച് കാണിച്ചു കൊടുത്തെന്ന് പറഞ്ഞ്. അപ്പം അതിന് ഹെലൻ കൊടുക്കേണ്ടതൊക്കെ നല്ല ഗാനത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെയാണ് ഈ പറയുന്നത്. ഹെലനെ കാണിച്ചു കൊടുത്തത് ഹെലൻ എന്തിനാണ് തുറന്ന് കാണിച്ചു, അങ്ങനെ ചെയ്തു, ഇങ്ങനെയൊക്കെ ചെയ്തു. സി, ഞാനൊരു കാര്യം പറയട്ടെ. ഹെലനെ വിളിച്ചു, വർഷങ്ങളായിട്ട് അറിയാവുന്നതായിരിക്കും, ഫ്രണ്ട്സ് ആയിരിക്കും. ചിലപ്പോ കാണിച്ച് കൊടുത്തത് ചിലപ്പോ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്താന്ന് കുറെ ആൾക്കാർ പറഞ്ഞാൽ ഓക്കെ. പക്ഷെ എന്താണെങ്കിലും അപ്പുറം നിൽക്കുന്ന ഹെലൻ പറഞ്ഞു ഞാൻ പുറത്താണ്, ഞാൻ പുറത്താണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും പിന്നെ കാണിച്ചു കൊടുക്കാൻ നിൽക്കുവോടെ? ഏ അല്ല, എന്നാലും പോട്ടെ, ഇടേ പെൺകുട്ടികൾ പെൺകുട്ടികൾ അവര് തന്നെ ഇപ്പം അങ്ങനെയൊക്കെ എനിക്കറിയാൻ പാടില്ല, ഇച്ചിരി നാണമൊക്കെ ഉണ്ടാവത്തില്ലേ? ഏ ഇതിപ്പം ചാസിയുടെ കൂടെ നിന്ന് ടേക്ക് കെയർ ചെയ്ത ഒരാളായതുകൊണ്ട് ചിലപ്പം അങ്ങനെ നിന്ന് നോക്കിയ ഒരാളായതുകൊണ്ട് ചിലപ്പം കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. മനസ്സിലായോ? എന്ന് വെച്ചിട്ട് നാട്ടുകാരെ എല്ലാം കാണിക്കണമെന്നാണോ? വർഷങ്ങളായിട്ട് അറിയാവുന്ന ഫ്രണ്ടാണെന്ന് പറഞ്ഞാൽ ആ ഫ്രണ്ടിനെ വിളിച്ചങ്ങോട്ട് ഇന്നാ കണ്ടോ എന്നും പറഞ്ഞ് കാണിച്ചു കൊടുക്കണോ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. ഉള്ള തലവെഴുത്തരമൊക്കെ കാണിച്ചിട്ട് പിന്നിരുന്ന് ന്യായീകരിക്കുക. കൂടെ നിന്ന ആളാണെന്ന് പറഞ്ഞ് വന്നിരുന്ന് ചാസിയെ ന്യായീകരിക്കാൻ ശ്രമിക്കുന്നു. നാണമില്ലേ ന്യായീകരിക്കാൻ വന്നിരിക്കുന്ന സ്ത്രീയെ നിനക്ക്? സോറി, നിന്നെ ഒന്നും അങ്ങനെ വിളിക്കാൻ പോലും പാടില്ല. നമുക്ക് അടുത്തൊരു ക്ലിപ്പിനും കാണാം. ഹെലൻ ഒരു കാര്യം പറയുന്നുണ്ട്, ഇതും കൂടെ അങ്ങ് കേട്ടു.
ചെയ്തത് നിങ്ങൾ ചെയ്തത് ബ്രസ്റ്റ് ഇംപ്ലാന്റേഷൻ ആണെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാന്ന് ആൾക്കാർ പറയട്ടെ, ഉം എന്റെ വീഡിയോ കാണുന്ന ആൾക്കാർ പറയട്ടെ, ഞാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഈ പറയുന്ന നായി പിന്നെ ബ്രസ്റ്റ് സർജറി ചെയ്തിട്ടില്ല, ഒരു സർജറിയും ചെയ്തിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ സുഖം പ്രാപിക്കട്ടെ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. മനസ്സിലായില്ലേ? ഏഹ് എന്നിട്ട് ഞാൻ കാണിച്ചു കൊടുത്തിട്ട് ആ കുട്ടിക്ക് പോലും അത് മനസ്സിലായിട്ടില്ല, മനസാക്ഷിയില്ല, കണ്ണിച്ചോറിയ കണ്ണില് ഞാൻ പറയുന്നില്ല. ഞാൻ അവിടുന്ന് ഞാൻ നിങ്ങൾ മര്യാദക്ക് എന്റെ വീഡിയോ കാണ്. ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല നിങ്ങൾ സർജറിയെ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ എനിക്ക് സംശയമുണ്ട്, ഇപ്പൊ എനിക്ക് സംശയമുണ്ട്. കാരണം വിവി വിവിന്റെ വീഡിയോയില് പിന്നെ വേറെ ഏതോ ഒരു ട്രാൻസ് വുമൺ ആയിട്ടുള്ള ആൾ വന്നിരുന്ന് പറയുന്നുണ്ട്, റെനെ മെഡിസിറ്റിയിൽ വിളിച്ച സമയത്ത് അവർ ബബ്ബ അടിക്കുന്നുണ്ട്, ജാസി പിന്നെ വേറെ ഏതോ ആവശ്യത്തിനാണ് വന്നത്, സർജറി ചെയ്യാനല്ല വന്നതെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ചിലപ്പം വല്ല മൂലക്കുരും ആൾക്കാർ പറയുന്ന പോലെ വല്ല മൂലക്കുരു ആയിരിക്കും, പറയാൻ വേണ്ടി പറ്റില്ല.
ഏഹ് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്, മുലക്കുരൊക്കെ വരാം. ആ ഓക്കെ. അപ്പോ പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞാൻ പറയുന്നുണ്ടല്ലോ, ഏത് സെക്ഷനിലാണ് കേസ് ഫയൽ ചെയ്യേണ്ടത്, അങ്ങനെ കേസ് ഫയൽ ചെയ്യുന്നതാണ് ബെറ്റർ. ആ ഹോസ്പിറ്റലിനെതിരെയും ഈ പറയുന്ന നായിക്കെതിരെയും കേസ് ഫയൽ ചെയ്യണം. കാരണം ഇങ്ങനെയുള്ള ഫേക്ക് ആയിട്ടുള്ള സാധനങ്ങൾ ഒരു ഹോസ്പിറ്റലിനെ കുറിച്ച് ഇനി ഹോസ്പിറ്റലുകാർ വിളിക്കുമ്പം കള്ളത്തരം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ജാസി നിനക്ക് അവർക്കെതിരെയും കേസ് ഫയൽ ചെയ്യാം. ഹോസ്പിറ്റലുകാർ എന്റെ പിന്നെ ഇത് മുറിച്ചിട്ട് ആടെ സിലിക്കോൺ പറ്റിച്ചു തന്നിട്ട് അവര് പറഞ്ഞു ആൾക്കാരോട് പറ്റിച്ചിട്ടില്ല, സിലിക്കോൺ പറ്റിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ആൾക്കാരെ പറ്റിച്ചു എന്ന് പറഞ്ഞ് നിനക്കും കൊടുക്കാം.
ഹെലൻ പറയുന്ന അവിടെ നിൽക്കട്ടെ. ഈ ഹോസ്പിറ്റലിൽ റെനെ മെഡിസിറ്റിയിൽ ഒരു വ്യക്തി വിളിച്ച് സംസാരിക്കുന്ന ഒരു വോയിസ് ഞാനും കേട്ടതാണ്, നിങ്ങളും കേട്ടതായിരിക്കും. അതിനകത്ത് അവർ വ്യക്തമായിട്ട് ആ ഹോസ്പിറ്റലിൽ നിന്ന് പറയുന്നുണ്ട്, താഴത്തേക്കൊന്നും ചെയ്തിട്ടില്ല എന്നേ അവർ പറയുന്നുള്ളൂ. ജാസി അവിടെ സർജറി ചെയ്തിട്ടില്ല എന്നൊന്നും ആരും പറയുന്നില്ല, ഞാനും പറഞ്ഞിട്ടില്ല. ജാസി ഈ ഇവിടെ എന്തൊക്കെയോ ചെയ്തെന്ന് പറയുന്നുണ്ട്, വെച്ച് പിടിപ്പിച്ച്. നമുക്കറിയാൻ പാടില്ല. ഓക്കെ, വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കാം, വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടായിരിക്കാം എന്ന് വെച്ചിട്ട് എന്ന് വെച്ചിട്ട് നിന്നെയൊക്കെ ഞാനൊരു സ്ത്രീയായിട്ട് കണ്ട് തലയിലെടുത്ത് വെച്ച് ആടണമെന്നാണോ പറയുന്നത്? പറ്റത്തില്ല. പിടികിട്ടിയോ? എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ തുടക്കത്തിലും പറഞ്ഞല്ലോ, എനിക്കൊരു പരിധി കൂടുതൽ ഇതിനോടൊന്നും താല്പര്യമില്ല. പ്രത്യേകിച്ച് ഇതിൻ്റെ ഈ കാട്ടായമൊക്കെ നിങ്ങളിതൊന്ന് നോക്കിക്കേ.
പ്രഗ്നന്റ് ആയ കാര്യം പറഞ്ഞില്ലേ രേണുവിന്റെ അടുത്ത്?
എന്ത്? അത്
നാല് മാസം കഴിഞ്ഞപ്പോ കുഞ്ഞിക്കാല് കാണുമ്പോ അല്ലേ അടിപൊളിയാവും.
അതെ,
ജാസിക്ക് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ ഇഷ്ടം?
എനിക്ക് അങ്ങനെയൊന്നുമില്ല, കുട്ടികളെ ഭയങ്കര ഇഷ്ടം, ആണായാലും പെണ്ണായാലും.
ആണായാലും പെണ്ണായാലും ദൈവം തരുന്നതിന്.
അത്രേ അത്രേ ഉള്ളൂ.
കുറച്ച് മാസങ്ങളും കഴിഞ്ഞിട്ട്, കുറച്ച് മാസങ്ങൾ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ. ഇപ്പം കഴിഞ്ഞ മാസം പറഞ്ഞത് അഞ്ചാം മാസം എന്നാണല്ലോ, കുറച്ചുകൂടെ കഴിയട്ടെ. നീ പ്രസവിച്ചില്ലെങ്കിൽ പുന്നാര മോനെ, മോനെ എന്നൊന്നും വിളിക്കാൻ പാടില്ലല്ലോ, പുന്നാര ജന്തു, അപ്പം ബാക്കി പറയാം. ഇപ്പം ഈ ഈ പരിപാടിയൊക്കെ കാണിച്ചുള്ളൂ, ഇതിനുള്ള എല്ലാ നിന്നെ ഉണ്ടാക്കിയ ഐറ്റത്തിനെ നീ നാട്ടുകാരെ കൊണ്ട് തെറി വിളിപ്പിച്ച് നീ എവിടെയാണോ അങ്ങേര് അങ്ങേര് ഇല്ലാതായി കാണും, തുമ്മി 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 അതുപോലെ വിളിക്കുന്നുണ്ട് നിന്നെ. ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, നിന്നെപ്പോലുള്ള ഐറ്റങ്ങൾ ഈ Social Media വഴി ഈ വൃത്തികളെല്ലാം കൂടെ വിളിച്ചു പറഞ്ഞ് കൊണവണ കാണിക്കുമ്പോ ഉണ്ടല്ലോ, എടാ എടാ ജന്തു, വളർന്നു വരുന്ന പിള്ളേര് അവര് ചീത്തയാവും, നിന്നെ കണക്കൊക്കെ ആവാൻ കുത്തിക്കൂറി ഇറങ്ങും. അതിന് സമ്മതിക്കത്തില്ല. എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ പറഞ്ഞത് മൊത്തം എൻ്റെ അഭിപ്രായങ്ങൾ. വീഡിയോ കാണുന്ന നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് താഴെ പറഞ്ഞേക്കണേ. പറഞ്ഞിട്ട് പോണം. ഇതുപോലുള്ള ഐറ്റത്തിന് രണ്ട് വർത്താനം വേണ്ടേ? അടുത്ത വീഡിയോയ്ക്കായി stay tuned and stay weird.